ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരു രാജ്യത്തെ രാജാവ് തൻ്റെ മകൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ട് വളരെ ദുഃഖിതനായി. ഒരു ദിവസം തൻ്റെ കൊട്ടാരത്തിലെത്തിയ ഒരു പണ്ഡിതനോട് രാജാവ് മകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. അവൻ ആരെയും ബഹുമാനിക്കില്ല, ഇഷ്ടമില്ലാത്തവരെ എല്ലാം ചീത്ത പറയും. ആ പണ്ഡിതൻ രാജകുമാരനെ കുറച്ച് ദിവസങ്ങൾ വീക്ഷിച്ച ശേഷം ഒരു ദിവസം സ്നേഹപൂർവ്വം അവനെ അരികിൽ വിളിച്ച് അവനോട് പറഞ്ഞു, അല്ലയോ കുമാര, നിനക്ക് നിന്റെ അച്ഛനെ പോലെ ജ്ഞാനിയും ബഹുമാന്യനുമാകണ്ടേ? ഞാനതിനൊരു മാർഗം പറഞ്ഞുതരാം. കൊട്ടാര വളപ്പിൽ നിൽക്കുന്ന ആ വേപ്പുമരത്തിൻ്റെ ഇലയിൽ ഇലകൾ തിന്നാൽ മതി. അത് വിജ്ഞാനത്തിൻ്റെ മരമാണ്. അത് തിന്നാൽ നീയും വിജ്ഞാനിയാകുമെന്ന്. രാജകുമാരൻ അത് വിശ്വസിച്ചു. അവൻ പെട്ടെന്ന് ചെന്ന് ഒരില പറിച്ച് വായിലിട്ടു ചവച്ചു നോക്കി. കയ്പ് സഹിക്കാൻ കഴിയാതെ കുമാരൻ അത് തുപ്പിക്കളഞ്ഞു. എന്നിട്ട് ആ മരം വെട്ടിക്കളയുവാൻ ഉത്തരവിട്ടു. ജ്ഞാനി പറഞ്ഞു, ഇലയ്ക്ക് കയ്പുള്ളതിൻ്റെ പേരിൽ ആ മരം തന്നെ വെട്ടുകയോ? താങ്കൾ താങ്കളുടെ ഉള്ളിലെ അരുചിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതായിരിക്കും താങ്കളുടെ അവസ്ഥ. താങ്കളുടെ അസുഖകരമായ പെരുമാറ്റങ്ങൾ അനേകം ശത്രുക്കളെ സൃഷ്ടിക്കുകയും അവർ നിങ്ങളെ വകവരുത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വാക്കുകൾ കുമാരൻ്റെ കണ്ണു തുറന്നു. അവൻ അഹങ്കാരം വെടിഞ്ഞ് സൗമ്യനായി ജീവിക്കുവാൻ തീരുമാനിച്ചു. എന്താണ് ഈ ചെറിയ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? നല്ലൊരു വ്യക്തിത്വം വളർത്തി എടുക്കുവാനുള്ള ആദ്യത്തെ പടിയാണ് സ്വന്തവൈകല്യങ്ങളെ തിരുത്തുക എന്നത്. അത് രാജാവെന്നോ പ്രജയെന്നോ ഇല്ല, എല്ലാവരും ഒരുപോലെ ചെയ്യേണ്ടതാണ്. തനിക്ക് തെറ്റുവരില്ലെന്ന് വിശ്വസിക്കുന്ന ഒരുത്തർക്കും തൻ്റെ കീഴിലുള്ളവരെ നിയന്ത്രിക്കാനോ നേരെയാക്കാനോ കഴിയുകയില്ല. തനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്നും അത് താൻ തിരുത്തുവാൻ തയ്യാറാണെന്നും അത് ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രദ്ധ ഇനി ഉണ്ടാകുമെന്നും ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യമുള്ള അധികാരികൾ എന്നും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കും. തുരുമ്പ് ഇരുമ്പിനെ നശിപ്പിക്കുന്ന പോലെ നമ്മുടെ മനസ്സിലുള്ള വികലമായ ചിന്തകൾ നമ്മെ പരിമിതപ്പെടുത്തുമെന്ന് ഒരു ചിന്തകൻ പറയുന്നുണ്ട്. ഇത് വാസ്തവമല്ലേ? തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തെറ്റുകളെ തിരിച്ചറിഞ്ഞ് തിരുത്തിക്കൊണ്ട് നിർമ്മലമായൊരു ഹൃദയത്തിന് ഉടമകളായി മാതൃകാപരമായൊരു ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.